നമസ്കാരം. ഇൻഫ്ലുവൻസർ diya കൃഷ്ണയുടെ വ്യക്തിജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങൾ ആരാധകർക്ക് അറിയാവുന്നതാണ്. ഭർത്താവ് ashwinganeshിനൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് diya krishna ഇന്ന്. ഇരുവർക്കും ആദ്യത്തെ കുഞ്ഞ് പിറന്നിട്ട് ദിവസങ്ങൾ പിന്നിട്ടതേയുള്ളൂ. പ്രശസ്തിയും പണവും വന്നപ്പോഴും ദിയ ആഗ്രഹിച്ചത് കുടുംബജീവിതമാണ്. ഭർത്താവും കുട്ടികളും അടങ്ങുന്ന ജീവിതമായിരുന്നു എന്നും തന്റെ സ്വപ്നമെന്ന് ദിയ നേരത്തെ പറഞ്ഞതാണ്. ദിയയെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന പങ്കാളിയാണ് ashwinganesh. അമ്മയായതിന്റെ സന്തോഷത്തിലാണ് ഇൻഫ്ലുവൻസർ diya krishna. നിയോം എന്നാണ് കുഞ്ഞിന്റെ പേര്, ഓമി എന്നാണ് ഓമന പേര്. തമിഴ് റൊമാൻറ്റിക് സിനിമകളുടെ ആരാധകയാണ് ദിയ. അതുപോലൊരു സന്തോഷകരമായ ജീവിതമാണ് ദിയ എന്നും ആഗ്രഹിച്ചത്. മോഡേൺ വസ്ത്രങ്ങളുടെ സ്ഥാപനമായിരുന്നു. പിന്നീടത് ഇമിറ്റേഷൻ ആഭരണങ്ങളുടെ വലിയ ശേഖരമുള്ള ഓബൈയോസി എന്ന സ്ഥാപനമായി വളർന്നു. 3 ലക്ഷത്തോളം ഹാപ്പി കസ്റ്റമേഴ്സുള്ള സ്ഥാപനമാണ് ഓബൈയോസി. ഓൺലൈൻ വിൽപ്പന മാത്രമല്ല, ഓബൈയോസിക്ക് ഒരു ഫിസിക്കൽ സ്റ്റോറും തിരുവനന്തപുരത്തുണ്ട്. അടുത്തിടെയായി ആഭരണങ്ങൾ മാത്രമല്ല, വിവിധ പട്ടുസാരികളും ന്യായമായ വിലയിൽ ഓബൈയോസിയിൽ വിൽപ്പനയ്ക്കായി എത്തിയിട്ടുണ്ട്. തന്റെ സംരംഭത്തിന്റെ പ്രൊമോഷൻ ദിയയും ഭർത്താവ് അശ്വിനും ചേർന്ന് socialmedia വഴിയാണ് ചെയ്യാറുള്ളത്. എല്ലാം ജീവനക്കാരെ ഏൽപ്പിച്ച് മുതലാളി ചമഞ്ഞിരിക്കാൻ ദിയയ്ക്ക് ഇനി താല്പര്യമില്ല. എല്ലായിടത്തും ഓടി നടന്ന് കാര്യങ്ങൾ ക്രമീകരിക്കുന്നത് ദിയ തന്നെയാണ്. പ്രൊമോഷൻ ഫോട്ടോഷൂട്ട് മുതൽ പാക്കിംഗ് വരെ ദിയയുടെ കയ്യൊപ്പുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ ദിയയുടെ ഒരു വീഡിയോ socialmedia യിൽ വൈറലാവുകയും ചർച്ചയാവുകയുമാണ്. തന്റെ സ്റ്റോറിലേക്ക് വിൽപ്പനയ്ക്ക് എത്തിച്ച പുതിയ കുറച്ച് സാരികളുടെ കളക്ഷനാണ് ദിയയും ഭർത്താവും ചേർന്ന് പുതിയ വീഡിയോയിൽ കാണിക്കുന്നത്. സാരികൾ വീടിന്റെ മുകളിലത്തെ ബാൽക്കണി ഏരിയയിലെ തറയിൽ നിരത്തിയിട്ട് ദിയ ഫോട്ടോ എടുക്കുന്നതും അശ്വിൻ അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ നൽകുകയുമാണ് പുതിയ വീഡിയോയിൽ. എന്നാൽ വീഡിയോ വൈറലായതോടെ വിമർശനങ്ങളാണ് ഏറെയും വീഡിയോയ്ക്ക് വന്നത്. അതിന് കാരണം വിൽപ്പനയ്ക്കുള്ള സാരിയിൽ തറയിലിട്ട് ഫോട്ടോ എടുത്തുവെന്നതാണ്. പുതിയ കളക്ഷൻ സാരികൾ വിവിധ നിറത്തിലാണ് ദിയ എത്തിച്ചിരിക്കുന്നത്. ഓരോന്നും ഡേ ലൈറ്റിൽ വെച്ച് പ്രത്യേകം പ്രത്യേകം ഫോട്ടോ എടുത്താണ് സ്റ്റോറിന്റെ സൈറ്റിലും ഓബൈ ഓസിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലും ദിയ പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ വൈറലായതോടെ ദിയ വിൽക്കുന്ന വസ്തുക്കളുടെ ഹൈജീൻ കുറവ് ആളുകൾക്കിടയിൽ ചർച്ചയായി. ഒരു കാർപ്പറ്റ് വിരിച്ചിട്ട് സാരികൾ നിർത്തിവെച്ചൂടെ? ഇങ്ങനെ തറയിൽ നിർത്തിയിട്ട് സാരികളാണ് പിന്നീട് കസ്റ്റമേഴ്സിന് നൽകുന്നത്. എത്ര തുടച്ചുവെന്ന് പറഞ്ഞാലും വൃത്തിഹീനമായ രീതിയിൽ തറയിൽ സാരികൾ നിരത്തിയിട്ടുള്ള ഫോട്ടോ എടുപ്പ് ഹൈജീൻ കുറവ് തന്നെയാണ് കാണിക്കുന്നതെന്നിങ്ങനെ നീളുന്നു വിമർശനങ്ങൾ. ഒടുവിൽ ദിയ തന്നെ പ്രതികരിച്ചെത്തി. ഫോട്ടോഗ്രാഫിക്കായി സാരികൾ തറയിൽ വെക്കുന്നതിന് മുമ്പ് ഞങ്ങൾ സാരികൾ വെക്കുന്ന ഇടം അണുവിമുക്തമാക്കും. അതിനാൽ ശുചിത്വമില്ലെന്ന് പറയാനാവില്ലെന്നായിരുന്നു ദിയ കമന്റുകൾക്ക് നൽകിയ മറുപടി. നിങ്ങൾ എങ്ങനെയാണ് അണുവിമുക്തമാക്കിയത്? തറ തുടച്ചിരിക്കുമായിരിക്കും. പക്ഷേ അപ്പോഴും നിങ്ങൾ എല്ലാവരും നടക്കുന്ന സ്ഥലം തന്നെയാണ് ബാൽക്കണി. നിങ്ങൾ സ്വയം അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിനെ അവിടെ ഒരു പായില്ലാതെ കിടക്കുമോ? കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം നൽകുന്ന ഉപഭോക്താവിനെയെങ്കിലും ബഹുമാനിക്കാൻ പഠിക്കുമെന്നാണ് ദിയയുടെ കമന്റിന് വന്ന മറുപടി. കസ്റ്റമേഴ്സിന് പുല്ലുവിലയാണ് ദിയ നൽകുന്നതെന്നും കമന്റുകളുണ്ട്. പലപ്പോഴും ശ്രദ്ധക്കുറവോടെ socialmedia പേജിൽ പല വീഡിയോകൾ പോസ്റ്റ് ചെയ്തും പ്രതികരണങ്ങൾ നടത്തിയും വിവാദങ്ങളും ട്രോളും വാങ്ങിയിട്ടുള്ളയാളാണ് ദിയ. ഇത്രയും വലിയൊരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ശുചിത്വം പോലുള്ള കാര്യങ്ങളിൽ ദിയ അശ്രദ്ധ കാണിക്കുന്നത് ഭാവിയിൽ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിനെ ബാധിച്ചേക്കും. ഓബൈ ഓസിക്കായി പുതിയൊരു സ്ഥലം വാടകയ്ക്കെടുത്ത് അവർ സ്റ്റോർ ആരംഭിക്കാനുള്ള ജോലികളിൽ കൂടിയാണ് diya krishna.
അതേസമയം കൃഷ്ണ സിസ്റ്റേഴ്സിൽ socialmedia യിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതും ആക്റ്റീവായി നിൽക്കുന്നതും ദിയ തന്നെയാണ്. ലൈഫ് സ്റ്റൈൽ വ്ളോഗുകളാണ് ദിയയുടെ യൂട്യൂബ് ചാനൽ പ്രധാനമായും പ്രത്യക്ഷപ്പെടാറുള്ളത്. കഴിഞ്ഞ ദിവസം അത്തരത്തിൽ ഒരു വ്ളോഗ് ദിയ പങ്കുവച്ചിരുന്നു. ഓബയോസിയിലെ സ്റ്റാഫുകൾക്കായി വാങ്ങിയ ദീപാവലി സ്പെഷ്യൽ ഗിഫ്റ്റുകളാണ് പാക്കിങ്ങും വിതരണവും പുതിയ ഷോപ്പിന്റെ വിശേഷങ്ങളും എല്ലാമാണ് വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരുന്നത്. വലിയൊരു സാമ്പത്തിക തട്ടിപ്പിന് ഇരയായ ശേഷം ദിയ തന്റെ ബിസിനസ് വീണ്ടും ജീവൻ വെപ്പിച്ചു വരികയാണ്. 5 മാസം മുമ്പ് മുൻ ജീവനക്കാർ QR code വഴി നടത്തിയ സാമ്പത്തിക തട്ടിപ്പിലൂടെ 1.5 കോടി രൂപയ്ക്ക് മുകളിൽ നഷ്ടം ദിയയ്ക്ക് സംഭവിച്ചിരുന്നു. 3 പെൺകുട്ടികളായിരുന്നു തട്ടിപ്പിന് പിന്നിൽ. അതുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ കോടതിയിൽ പുരോഗമിക്കുകയാണ്. സാമ്പത്തിക തട്ടിപ്പ് നടന്ന ശേഷം വിശദമായി അന്വേഷിച്ച ശേഷമാണ് പുതിയ സ്റ്റാഫുകളെ തന്റെ ഓഫീസിൽ ദിയ നിയമിച്ചത്. ഇപ്പോഴുള്ളവർ വിശ്വസ്തരാണെന്നും അവർ കാരണം വിൽപ്പനയും കസ്റ്റമർ സർവീസും തന്റെ സ്ഥാപനവും സ്മൂത്തായി മുന്നോട്ട് പോവുകയാണെന്നും ദിയ പറഞ്ഞിരുന്നു. മാത്രമല്ല, കച്ചവടം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ഒരു കെട്ടിടത്തിലേക്ക് ഓബൈ ഓസിയുടെ പ്രവർത്തനം മാറ്റുകയുമാണ് ദിയ. വൈകാതെ പുതിയ ഷോപ്പിന്റെ ഉദ്ഘാടനം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ദിയ. തന്റെ ഓഫീസിലെ സ്ത്രീ ജീവനക്കാർക്ക് സാരികളും ചോക്ലേറ്റുകളും മെയിൻ സ്റ്റാഫിന് വാച്ചും ഹെഡ്സെറ്റും സ്വീറ്റ്സുമൊക്കെയാണ് ദിയ ദീപാവലി സമ്മാനമായി നൽകിയത്. അതേസമയം മകൻ ഓമി പിറന്ന ശേഷമുള്ള ദിയയുടെയും അശ്വിന്റെയും ആദ്യ ദീപാവലിയാണ് വന്നത്. ഒരു ഗിഫ്റ്റ് കിട്ടുക എന്നത് ഒരുപാട് സന്തോഷം തോന്നുന്ന കാര്യമാണ്. ഒരു സ്വപ്നം പോലെ മനസ്സിൽ തോന്നുന്ന ഫീൽ കിട്ടുന്നവർ ലക്കിയാണ്. എത്ര അത്ഭുതകരമായ മനസ്സിനുടമയാണ് ദിയ. നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർ ഭാഗ്യം ചെയ്തവരാണെന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അടുത്തിടെ തന്റെ ഡ്രൈവറിന്റെ ഫോൺ സമ്മാനിക്കുന്ന വീഡിയോയും ദിയ പങ്കുവച്ചിരുന്നു. പുതിയ വ്ളോഗിൽ മൈക്ക് ഉപയോഗിച്ച് വ്ളോഗ് ചെയ്യാത്തതിന്റെ പേരിൽ ദിയയെ വിമർശിച്ചും നിരവധി പേർ എത്തിയിരുന്നു. മാസങ്ങൾ ലക്ഷങ്ങൾ യൂട്യൂബ് വരുമാനമായി ലഭിച്ചിട്ടും ഒരു മൈക്ക് വാങ്ങാൻ ദിയയ്ക്ക് ശേഷിയില്ലെന്നാണ് കമന്റുകൾ. വലിയ നീളൻ വ്ളോഗുകൾ ദിയ പങ്കുവെക്കാറുണ്ടെങ്കിലും ഒന്നിലേറെയും സൗണ്ടിന് ക്ലാരിറ്റി ഇല്ലെന്നും കമന്റുകളുണ്ട്. മൈക്ക് മേടിക്കാൻ ഒരുപാട് വീഡിയോസിന്റെ അടിയിൽ ആളുകൾ പറഞ്ഞിട്ടും അവർ അത് മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ അവർക്ക് റീച്ച് മാത്രം മതിയെന്ന് മനസ്സിലാക്കാം. അവരെ ഇത്രത്തോളം എത്തിച്ച വ്യൂവേഴ്സിനോട് ഇവർക്ക് താല്പര്യമില്ല. വെറുതെ പൊട്ടന്മാരെ പോലെ മൈക്ക് മേടിക്കുന്നുവെന്ന് നിരന്തരം ആവർത്തിച്ച് പറയുന്നവർ വിഡ്ഢികളാകും. ഒരു മൈക്ക് മേടിച്ചു വെക്കാൻ ഗതിയില്ലാതെ പോയല്ലോ. ദിയയ്ക്കറിയാം സൗണ്ട് ഇല്ലേലും കാണാൻ ആൾക്കാർ ഉണ്ടാവുമെന്ന്. അതാണ് അഹങ്കാരത്തിന് പിന്നിലെ കാരണമെന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. പിരിവിട്ട് മൈക്ക് വാങ്ങി അയക്കാമെന്നും ചിലർ കുറിക്കുന്നുണ്ട്. പലപ്പോഴായി എടുക്കുന്ന ക്ലിപ്പുകൾ കൂട്ടിച്ചേർത്ത് ഉള്ളതാണ് ദിയയുടെ ബ്ലോഗുകൾ. ആഹാനയെ പോലെ വീഡിയോ എഡിറ്റിംഗിൽ സമയം അധികം ചെലവഴിക്കുന്നയാളല്ല. അതിനാലാകാം ബ്ലോഗ് ചെയ്യുമ്പോൾ മൈക്ക് ഉപയോഗിക്കണമെന്നതിൽ ദിയ വലിയ ശ്രദ്ധ നൽകാത്തത്. താൻ വീഡിയോ എഡിറ്റിംഗിൽ അധികം സമയം ചിലവഴിക്കാറില്ലെന്ന് ദിയ തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ അശ്വിനെ കുറിച്ചുള്ള ചർച്ചകളും socialmedia യിൽ നിറയുന്നുണ്ട്. മരുമകനായ അശ്വിൻ കൃഷ്ണയോട് സിന്ധു കൃഷ്ണ വേർതിരിവ് കാണിക്കുന്നു എന്ന വിമർശനം കുറെ നാളുകളായി തുടരുകയാണ്. അടുത്തിടെ ചിക്കൻ കറി വെച്ചപ്പോൾ അശ്വിന് ചിക്കൻ ലെഗ് കൊടുക്കേണ്ടെന്ന് സിന്ധു പറഞ്ഞത് വലിയ വിമർശനത്തിന് കാരണമായിരുന്നു. അശ്വിൻ എന്തിന് ഇത്രയും അപമാനം സഹിച്ച് ഭാര്യ വീട്ടിൽ തുടരുന്നു എന്ന വിമർശനവും വന്നു. എന്നാൽ അശ്വിൻ ഈ സംഭവം കാര്യമായി എടുത്തതേയില്ല. സ്വന്തം വീട് പോലെയാണ് അശ്വിന് ഭാര്യ ദിയയുടെ വീടും. ദിയ അടുത്തിടെയാണ് അമ്മയായത്. ഈ സാഹചര്യത്തിലാണ് അശ്വിൻ ദിയയുടെ വീട്ടിൽ നിൽക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു വിമർശനം വന്നിരിക്കുകയാണ് താരകുടുംബത്തിന്. ദീപാവലി ആശംസ അറിയിച്ചുകൊണ്ട് കുടുംബസമേതമുള്ള ഫോട്ടോ പങ്കുവച്ചതായിരുന്നു ദിയ കൃഷ്ണയുടെ പിതാവ് krishnakumar. തന്റെ ഭാര്യയും 4 മക്കളും പേരക്കുട്ടിയും ഫോട്ടോയിലുണ്ട്. എന്നാൽ അശ്വിൻ മാത്രമില്ല. അശ്വിൻ ഈ കുടുംബാംഗമാണെന്ന് ഇപ്പോഴും krishnakumar ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലേ എന്നാണ് നെറ്റിസൺസിന്റെ ചോദ്യങ്ങൾ.
മരുമകനാണോ ഫോട്ടോ എടുത്തത്, മരുമകനെ കൂടി ഫോട്ടോയിൽ ഉൾപ്പെടുത്താമായിരുന്നു എന്നിങ്ങനെ കമന്റുകൾ വരുന്നുണ്ട്. പേരക്കുട്ടിയായ ഓമി ഫോട്ടോയിലുണ്ട്. ആ കുഞ്ഞിന്റെ അച്ഛനാണ് അശ്വിൻ. ആ പരിഗണന നൽകേണ്ടേ എന്നാണ് അശ്വിനെ സ്നേഹിക്കുന്നവരുടെ ചോദ്യം. ഇതേപോലെ ദിയെ ഉൾപ്പെടുത്താതെ അശ്വിന്റെ വീട്ടുകാർ കുഞ്ഞിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചാൽ എങ്ങനെ തോന്നുന്നെന്നും ചോദ്യങ്ങളുണ്ട്. കഴിഞ്ഞ വർഷമായിരുന്നു ദിയയും അശ്വിനും വിവാഹം ചെയ്തത്. പ്രണയവിവാഹമായിരുന്നു. പ്രണയത്തിലായി അധികം വൈകാതെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ ഇരുവരും തീരുമാനിച്ചു. നേരത്തെ ഇരുവരും സുഹൃത്തുക്കളായിരുന്നു. അശ്വിനേക്കാളും സമ്പന്നയാണ് ദിയ. ഈ വ്യത്യാസം ദിയയുടെ കുടുംബം കാണിക്കുന്നു എന്നാണ് നെറ്റിസൺസിന്റെ ആരോപണം. മരുമകന് പൊതുവെ ഒരു കുടുംബത്തിൽ ലഭിക്കുന്ന പരിഗണനയൊന്നും അശ്വിന് ലഭിക്കുന്നില്ലെന്ന് ഇവർ ആരോപിക്കുന്നു. എന്നാൽ അശ്വിൻ ഈ വാദം അംഗീകരിക്കാറില്ല. ഒരിക്കൽ ദിയയും സിന്ധു കൃഷ്ണയും അശ്വിനോട് ഒട്ടും മര്യാദയില്ലാതെ സംസാരിച്ചു എന്ന വിമർശനം വന്നിരുന്നു. എന്നാൽ അശ്വിൻ ഈ വാദം നിഷേധിച്ച് അന്ന് രംഗത്ത് വന്നിരുന്നു. പൊതുവെ ഹേറ്റേഴ്സ് കൂടുതലുള്ള ഇൻഫ്ലുവൻസറാണ് diyakrishna. നെഗറ്റീവ് കമന്റുകൾ ദിയ അവഗണിക്കുന്നുണ്ട്. ബിസിനസ്സും വ്ളോഗുമെല്ലാമായി ദിയ തിരക്കുകളിലുമാണ്. ഇതെല്ലാം ഉപരി കുഞ്ഞിനൊപ്പമുള്ള സമയത്തിനാണ് ദിയ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഇന്ന് നൽകുന്നത്. വിവാഹിതയായി അമ്മയായി ജീവിക്കണമെന്നാണ് താൻ എപ്പോഴും ആഗ്രഹിച്ചതെന്ന് ദിയ നേരത്തെ വ്യക്തമാക്കിയതാണ്.